എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇതിന് മുന്നേ കുറേ കുറച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആപ്പ പിയാജിയോനെ കുറിച്ചും ബജാജിനെ കുറിച്ചും പിന്നെ അങ്ങനെ പവർ സ്റ്റിയറിങ്, ഷോക്ക് അബ്സർവറുകൾ ഇതിൻ്റെയൊക്കെ വീഡിയോകളുണ്ടായിരുന്നു. ഓരോ വ്യത്യസ്തമായിട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവലുണ്ട്. ഒന്നാമത്തെ കാര്യം വർക്കിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിനുള്ളൊരു ഗ്യാപ്പ് കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു. പിന്നെ സാധനങ്ങളുടെ ഓരോ ഷോർട്ടേജൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാക്സിമ സെറ്റ് എന്ന് പറഞ്ഞ ബജാജിൻ്റെ ഒരു മാക്സിമ സെറ്റ് എന്ന് പറഞ്ഞൊരു ഷോക്കപ്പ് ഉണ്ട്. അപ്പോൾ അല്ല ഷോക്കപ്പ് സ്പ്രിങ്ങും അതിൻ്റെ പുതിയ സ്പ്രിങ് നമുക്കിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കാൻ തുടങ്ങിയിട്ട് പക്ഷേ ചില ആൾക്കാർ ഒരു വീഡിയോ കാണിക്കാൻ വേണ്ടി ചില വണ്ടികളൊന്നും നമുക്ക് ആ സമയത്ത് അതിനുള്ള സന്ദർഭം മൊത്തം കൂടാത്തതുകൊണ്ടാണ് അത്രയും കാലം ചെയ്യാതിരുന്നത്. അത്യാവശ്യം നല്ല വർക്കിംഗ് ആണ്. അതിപ്പോൾ തമിഴ്നാട്ടിലേക്കൊക്കെയാണ് ഞങ്ങൾ കൂടുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലും ഒരുപാട് മലപ്പുറം ഇങ്ങനത്തെ ഭാഗങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ വന്ന് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അഭിപ്രായമാണ് എല്ലാവരും ഉള്ളത്. അതെന്തായാലും പിന്നെ അതിൻ്റെ ഷോക്കപ്പും അതിൻ്റെ സ്പ്രിങ്ങും കൂടെ മാറ്റുകയാണെങ്കിൽ നല്ലൊരു സ്മൂത്തായിട്ടുള്ള വർക്കിംഗാണ് കിട്ടുന്നത്. പിന്നെ എറണാകുളം ഭാഗത്തൊക്കെ ഒരുപാട് വണ്ടികൾ ചെയ്തിട്ട് എല്ലാവർക്കും നല്ല അഭിപ്രായം തന്നെ. ഞങ്ങൾ അതും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യായിരുന്നു ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. കാരണം കുറേ ആൾക്കാരുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയാനുണ്ടല്ലോ. പക്ഷേ XYD എന്ന് പറഞ്ഞ വണ്ടിയുടെ നമുക്ക് വേണ്ടത്രയും അങ്ങോട്ടൊരു ശരിയായി കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അത് സാധനങ്ങൾ വന്നു കുറേ വണ്ടികൾക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്തു. ഓരോ 2-3 ആൾക്കാർ അതിനെക്കുറിച്ചൊരു അഭിപ്രായം, കൂടുതൽ ലോഡ് കയറ്റാൻ പറ്റില്ല, ഓവർ ആൾ കയറുമ്പോൾ അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ബുദ്ധിമുട്ടൊക്കെ പറഞ്ഞ സമയത്ത് ഈ സാധനം അണിച്ച് അവരുണ്ടാക്കി തരുന്നുമില്ല നമുക്ക്. ഒരുപാട് ഞങ്ങളിത് ചോദിച്ചു. ഇപ്പോൾ കുറച്ച് പീസ് തന്നു, ഇപ്പോൾ രണ്ടാമത്തെ ഓർഡർ കൊടുത്തു, ഒരു 500 പീസ് ഓർഡർ കൊടുത്തിട്ട് ഒരു പീസ് പോലും അവർ അയച്ചിട്ടില്ല. അപ്പോൾ അവരത് നെക്സ്റ്റ് ടൈമിൽ പറഞ്ഞിങ്ങനെ ഓരോന്നും അങ്ങനെ നമ്മളങ്ങനെ തള്ളി വിടും. അപ്പോൾ കൂടുതലായിട്ട് ഞാൻ പോയിട്ട് അന്വേഷിച്ചു അവരോടൊന്ന് എന്താണ് നമ്മൾ വണ്ടിക്കാരിങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കതിന് മറുപടി പറയാനുള്ളൊരു ഇതില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് എന്തായാലും ഒരു 2 മാസം കൊണ്ട് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നില്ല. കാരണം അതിൻ്റെ ഒരു റോ മെറ്റീരിയൽ പ്രശ്നങ്ങളോ അതോ ഞാൻ അവരുണ്ടാക്കുന്നിടത്തോളം എന്തോ ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. സ്വാഭാവികമായിട്ടും അത് പറയുമ്പോൾ നമുക്ക് പിന്നെ നിർബന്ധം പിടിച്ച് ഉണ്ടാക്കി തരാൻ പറയാൻ പറ്റില്ലല്ലോ. എന്നിട്ട് അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരത് അന്ന് അങ്ങനെ നിങ്ങളെ തിരക്കുപിടിച്ചിട്ടാണെന്ന് പറയും. അപ്പോൾ അത് നമ്മുടെ വിരടിയിലേക്കാണ് വരിക വീണ്ടും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ആ സാധനം സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് അവരുണ്ടാക്കി തരാൻ തയ്യാറാകുമ്പോൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഇത് ഒരു നല്ലതാണ്. അപ്പോൾ ഒരു ഒന്ന് കണ്ടു നോക്കുക, എല്ലാവരും ഒരു അഭിപ്രായമുണ്ട്. പിന്നെ ചില ആൾക്കാരൊക്കെ നമ്പർ തരുമോ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ചെയ്ത വണ്ടിക്കാരെ നമ്പറാണ് കൂടുതൽ ആൾക്കാർ ചോദിക്കുക. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യാൻ പറ്റും. അതിന് തന്നെ ഒരു സമയം കിട്ടണില്ല എന്നുള്ളൊരു പ്രശ്നമാണ്. പിന്നെ നിങ്ങൾ വിളിക്കുമ്പോഴും ബുക്ക് ചെയ്യുമ്പോഴും എപ്പോഴും ഒരു ഞങ്ങളുടെ തന്നെ ഒരു ഓഫീസ് നമ്പറായിട്ട് നമ്പറുണ്ട്, 9142888200 എന്നുള്ള നമ്പറിൽ വിളിക്കുകയാണെന്ന് വെച്ചാൽ കുറച്ച് നന്നായിരിക്കും. കാരണം അവരത് ഫോൺ എടുക്കാനായിട്ടുള്ള ഒരാളാണ്. ഞാൻ ഈ വർക്കിൻ്റെ ഇടയിലാണ് സമയത്ത് ചിലപ്പോൾ വല്ല വണ്ടിയുടെ അടിയിലായിരിക്കാം, ചിലപ്പോൾ കയ്യിലൊക്കെ ഫുള്ള് ഗ്രീസും ഓയിലൊക്കെ ആയിരിക്കും സമയത്തായിരിക്കാം. അപ്പോൾ ഒക്കെ ഫോൺ എടുക്കാൻ ബുദ്ധിമുട്ടും. രാവിലെ സമയങ്ങളിലൊരു 8 മണി വരെയൊക്കെ വിളിച്ചാൽ കൂടുതൽ ടൈം ഞാൻ ഫ്രീ ആയിരിക്കും. ചില സമയത്ത് കുളിക്കുക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ ഫ്രീ ആണ്. അല്ലാത്ത സമയത്ത് വിളിച്ചവർക്കൊക്കെ ഞാൻ കറക്റ്റായിട്ട് ഫോൺ എടുത്ത് നമ്മൾ കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ അല്ലാത്ത സമയത്ത് ഫോൺ എടുക്കാനുള്ള വിളിച്ചാൽ ഫോൺ എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഇതാണ്. അപ്പോൾ നിങ്ങളൊന്ന് എഴുതി വെച്ചാൽ ഞങ്ങൾ ഗ്യാപ്പിന് അവിടെ ഒന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ ഗ്യാപ്പിനനുസരിച്ച് നിങ്ങളെ വിളിച്ച് ഞങ്ങളുടെ വിവരങ്ങൾ എല്ലാം ഞങ്ങൾ ചോദിക്കും.
അങ്ങനെ വാഹനങ്ങളുടെ പവർ ഷെയറിങ്ങുകൾ എല്ലാം അതിൻ്റെയൊക്കെ വീഡിയോകൾ വീണ്ടും ഞങ്ങൾ ഇടുന്നുണ്ട്. പുതുതായിട്ടുള്ള വ്യത്യസ്തമുള്ള വീഡിയോകൾ ഞങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ വീഡിയോകളൊക്കെ തുടർന്ന് കാണണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ പെരിന്തൽമണ്ണ ആ ഭാഗത്തുനിന്നാണ് ഞങ്ങൾ വരുന്നത്. ഞങ്ങളിവിടെ പിന്നെ നമ്മളെ മംഗലത്ത് സൂപ്പർ സ്പ്രിങ് പിന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. യൂട്യൂബ് ചാനൽ അറിഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്നു, പിന്നെ ഫിറ്റ് ചെയ്തു. നല്ല മാന്യമായ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഞങ്ങൾ വണ്ടി ഫിറ്റ് ചെയ്ത് കംപ്ലീറ്റ് കഴിഞ്ഞിട്ട് ഓടിച്ചു. മെയിൻ റോട്ടിൽ കൂടി ഓടിച്ചു, നമ്മുടെ ഗട്ടർ റോട്ടിൽ കൂടി ഓടിച്ചു. കുഴപ്പമില്ല, ഇപ്പോൾ നല്ല ക്ലിയറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.